നമ്മളിന്നൊരു വഴുതനങ്ങ കൊണ്ടൊരു ബജ്ജി ഉണ്ടാക്കാൻ പോവാണ്. ഇതുപോലത്തെ രണ്ട് വഴുതനങ്ങ ഉള്ളൂ കേട്ടോ, ആകെ രണ്ട് വഴുതനങ്ങ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു ബജ്ജി ചെരിച്ച് മുറിക്കണം. മറ്റേ ഇന്ന് കുറച്ച് നീളത്തിലുള്ള ബജ്ജി ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് ബജ്ജി കിട്ടും. നല്ല ടേസ്റ്റാട്ടോ വഴുതനങ്ങ ബജ്ജി. നമ്മളുണ്ടാക്കാറുള്ളതാണ്. നമ്മൾ വയലറ്റ് വഴുതനങ്ങ കൊണ്ട് അധികം ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ വഴുതനങ്ങ കൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ അത് വേണ്ട, അത് മാറ്റി വയ്ക്കാം. ഇതിൽ വാലും തലയൊക്കെ നീളം കൂടുതലുണ്ടെങ്കിൽ അത് മുറിച്ച് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഈ അറ്റത്തെ ഈ ഭാഗമില്ലേ അതും മാറ്റി വയ്ക്കാം. കുറച്ച് നല്ല ഭംഗിയുള്ള പീസുകൾ കിട്ടും. അപ്പോൾ കണ്ടോ, ഇതുപോലെ കുറച്ചൊരു ബജി, ഒരു കുഞ്ഞു ബജി, അത്രേ ഉള്ളൂ, അത് മതി. കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് അത് വെള്ളത്തിൽ കിടക്കട്ടെ. അതിനൊരു കറിയുണ്ട് വഴുതനങ്ങയ്ക്ക്, അതൊന്ന് പോയിക്കോട്ടെ. നമുക്ക് ബജ്ജി ഉണ്ടാക്കാൻ പോവാം. കുറച്ച് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ കടലമാവ് കൊടുക്കാം കേട്ടോ. മെയിനായിട്ട് എനിക്ക് കടലമാവ് തന്നെയാണ് വേണ്ടത്. അതിലേക്ക് മുളക് പൊടി, ഉപ്പുപൊടി, കായപ്പൊടി, വേറെ സംഭവങ്ങളൊന്നുമില്ല. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കാം. എനിക്കൊരു പ്ലാവില കരണ്ടി എന്ന് പറയും, ഒരു ടേബിൾ സ്പൂൺ തന്നെ ഏകദേശം ഉണ്ടാവും ഇത്. അത്രയ്ക്കും ദോശമാവാട്ടത് ഒഴിച്ചത്. അതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കൈ ഒന്ന് കഴുകട്ടെ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കാം. അത്യാവശ്യം നല്ല കട്ടിയിൽ കലക്കട്ടോ. നമുക്ക് കുറച്ച് സംഭവമല്ലേ ഉണ്ടാക്കാനുള്ളൂ, വളരെ കുറച്ച് ഉണ്ടാക്കാനുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് മാവ് മതി. നന്നായിട്ട് കട്ടിയില്ലാണ്ട് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതിലിട്ടിട്ട് വറുത്തെടുക്കാം. തീയൊന്ന് കൂട്ടി വയ്ക്കാം. നമ്മൾ വെളിച്ചെണ്ണ അല്ല കേട്ടോ, മറ്റേ സൺഫ്ലവർ ഓയിലാണ്. അല്ല, സൺഫ്ലവർ ഓയിലല്ല, sorry, rice bran oil. Rice bran ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആർ സി എമ്മിൻ്റെ റൈസ് ബ്രാൻ ഓയിലാണ്. കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഒന്ന് സിമ്മിൽ വെച്ചെടുക്കാം. വഴുതനങ്ങയുടെ ഉള്ളിലൊക്കെ ഒന്ന് വേവണമല്ലോ. അപ്പോൾ നമുക്കൊന്ന് സിമ്മിൽ വയ്ക്കാം. ഇത് കുറച്ചുള്ള കാരണമാണ് കേട്ടോ ഞാൻ ഈ പാത്രം ഉപയോഗിച്ചത്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വട്ടുള്ള പാത്രത്തിലുണ്ടാക്കാം. ഇതിപ്പോൾ കുറച്ചല്ലേ, വളരെ കുറച്ചല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഈ പാത്രം മതി. നല്ല തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബജ്ജിയൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. തീ എടുക്കുമ്പോൾ തീ കൂട്ടി വെച്ചിട്ടെടുക്കാം, അല്ലെങ്കിൽ എണ്ണ കുടിക്കും. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൊടുക്കാം. നമുക്ക് അടുത്ത ഇട്ട് കൊടുക്കാം. ചെറുത് ചെറുതുകൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ അടുത്ത സെറ്റ് ബജ്ജി മിൽ ആയിട്ടുണ്ട്. നമുക്ക് എടുത്ത് കൊടുക്കാം. മൊരിഞ്ഞിട്ടുണ്ട്. വഴുതനങ്ങ ഇതുപോലെ ബജ്ജി ഉണ്ടാക്കി കഴിഞ്ഞാൽ, വഴുതനങ്ങ പൊതുവെ പിള്ള കുട്ടികൾക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണല്ലോ. പക്ഷേ ഇതുപോലെ ബജ്ജി ഉണ്ടാക്കി ഒരു മുളക് ചമ്മന്തി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവന്മാർ തിന്നും. അവർക്ക് നല്ല ഇഷ്ടമാവും കഴിക്കാനായിട്ട്. ചായയുടെ ഒപ്പമൊക്കെ കുട്ടികൾ കഴിച്ചോളും കേട്ടോ. അപ്പോൾ വഴുതനങ്ങ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്യാം. നമുക്കിനി ഒരു മുളക് ചമ്മന്തി കൂടി ഉണ്ടാക്കണം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി വഴുതനങ്ങ ബജിയും അതിന് ചേർന്നൊരു അസൽ മുളക് ചമ്മന്തി കേട്ടോ. മുളക് ചമ്മന്തി എന്ന് പറയുമ്പോൾ നമ്മൾ പകുതി സബോള, പിന്നെ ഉപ്പ്, സാധാരണ കുറച്ച് എരിവുള്ള അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ വിനാഗിരി, അര ടീസ്പൂൺ തന്നെ മറ്റേ ടൊമാറ്റോ സോസും കൂടിയിട്ട് അരച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. തക്കാളിയൊക്കെ ചേർത്ത് അരയ്ക്കണവരുണ്ട്, നമുക്ക് പക്ഷേ ഇങ്ങനെ അരയ്ക്കണതാണ് ഇഷ്ടം. ഇത് കൂട്ടിയിട്ട് ഈ ബജ്ജി കഴിക്കാൻ നല്ല ടേസ്റ്റായി. ഈ മഴയത്ത് ഒരു കട്ടൻ ചായയും ഇങ്ങനെ ഒരു ബജ്ജിയും ചമ്മന്തിയും എങ്ങനെയുണ്ടാവും? സൂപ്പറായിരിക്കും.